അത് അത്ഭുതകരമാണ്.
ഹാജരാക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇത്
ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ഓഡിറ്റർ ബില്ല് പരിശോധിക്കാതെയാണ് തയ്യാറാക്കുക എന്നാണോ അങ്ങ് പറയുന്നത്? കമ്മീഷണർ,
വാർത്തകൾ മുഴുവൻ വ്യാജമാണ്, മുഴുവൻ വ്യാജ വാർത്ത. നിങ്ങൾ തന്നെ തിരുത്തി പറയേണ്ടി വരും.
ഓഡിറ്റ് വ്യാജാണോ?
മുഴുവൻ വാർത്ത വ്യാജം, നിങ്ങൾ തിരുത്തി പറയേണ്ടി വരും.
വ്യാജത്തിന്റെ ഡെഫിനിഷൻ എന്താ പറയൂ? ഓഡിറ്റർ കൃത്യമായും വിവിധ ഹെഡുകളിൽ വന്ന ബില്ലുകൾ അനുസരിച്ച്, ബില്ലുകളുടെ എമൗണ്ട് അനുസരിച്ചാണല്ലോ ഓഡിറ്റ് ചെയ്യുക. അല്ലാതെ അന്തരീക്ഷത്തിൽ എഴുതി കൂട്ടാൻ പറ്റുമോ? agola ayyappa sangamam ത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മറുപടിയില്ലാതെ കുഴങ്ങുകയാണ് ദേവസ്വം ബോർഡ്. ടെൻഡർ ഇല്ലാതെ കരാർ നേടിയ IIIC കമ്പനിയും അവരിൽ നിന്ന് ഉപകരാർ എടുത്ത കമ്പനിയും നൽകിയ ബില്ലുകളിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്.
സ്വാഭാവികം.
സാംസ്കാരിക പരിപാടിക്ക് 2 ലക്ഷം രൂപയാണ് നിശ്ചയിച്ചിരുന്നത്. ചെലവാക്കിയതാകട്ടെ 8 ലക്ഷം രൂപ. VIP താമസത്തിന്റെ ഹോട്ടൽ ബില്ല് 37 ലക്ഷത്തിന് മുകളിലാണ്. എല്ലാം ദേവസ്വം ബോർഡ് വിശദീകരിക്കട്ടെ എന്ന് പറഞ്ഞൊഴിയുകയാണ് ദേവസ്വം മന്ത്രി
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ks Arunkumar. Devaswom മന്ത്രി VN Vasavan നിയമസഭയിൽ പറഞ്ഞത് അയ്യപ്പ സംഗമത്തിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ ജനറൽ ഫണ്ടിൽ നിന്ന് എടുത്ത തുക തിരിച്ചടച്ചു എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല എന്ന് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ദേവസ്വം മന്ത്രി പറഞ്ഞത് കള്ളമാണ് എന്ന് ഇപ്പോ ഹൈക്കോടതി മുമ്പാകെയുള്ള രേഖയിൽ വ്യക്തമാണ്. ഇത് ദേവസ്വം ബോർഡ് മാത്രം മറുപടി പറയേണ്ട വിഷയമാണോ? അല്ലല്ലോ.
ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് agola ayyappa sangamam നടത്താൻ ചെലവഴിച്ച തുക ഒരു രൂപത്തിലും ദേവസ്വം ബോർഡിന്റെ എടുക്കില്ല, ഗവൺമെന്റിന്റെ എടുക്കില്ല, മറിച്ച് മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്ന് തന്നെയാണ് ഈ agola ayyappa sangamam നടക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഹൈക്കോടതിക്ക് മുമ്പാകെ വന്ന വ്യത്യസ്തമായിട്ടുള്ള റിട്ട് പെറ്റീഷന്റെ വാദം മുഖത്ത് സൂചിപ്പിച്ചത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതേപോലെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു രൂപ പോലും ദേവസ്വം ബോർഡിന്റെയോ ഗവൺമെന്റിന്റെയോ എടുത്തിട്ടില്ല.
എന്നാണ് സത്യം? ഞാൻ പറയുന്ന നുണയാണെങ്കിൽ തന്റെ തല എടുത്തി വിട്ടെ.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തിട്ടില്ല. ഈ വരുന്ന 17-ാം തീയതിയാണ് ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വരവ് ചെലവുകൾ ഓഡിറ്റ് ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ 9/9/2025 ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ, വ്യത്യസ്ത റിട്ട് പെറ്റീഷനുകൾ ഫയൽ ചെയ്ത പരിഗണിച്ചപ്പോൾ കൃത്യമായി ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം, ആ റിപ്പോർട്ട് ഈ ഹൈക്കോടതിയിൽ സമർപ്പിക്കണം എന്ന് സൂചിപ്പിച്ചിരുന്നു.
Yeah, that's exactly what I'm asking you.
അതിന്റെ ഭാഗമായി Devaswom auditing Vijayan and associates 45 ദിവസമാണ് ആദ്യം അനുവദിച്ചത്. അതിനുശേഷം 2 തവണ ടൈം എക്സ്റ്റെൻഡ് ചെയ്തു. ഒരു ഓഡിറ്റ് റിപ്പോർട്ട് എന്ന രൂപത്തിൽ സൂചിപ്പിച്ചു. പക്ഷേ ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ എല്ലാ സ്ഥലത്തും പറഞ്ഞിരിക്കുന്നത് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്താൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബില്ലുകൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ രേഖകൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ സാധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഒരു ഓഡിറ്റർക്ക് അത് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തട്ടിക്കൂട്ടിയെടുത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഹാജരാക്കാൻ പാടില്ലായിരുന്നു.
അല്ല ശ്രീ അരുൺകുമാർ, അത് അത്ഭുതകരമാണ്.
കാരണം ഇത്,
ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ഓഡിറ്റർ ബില്ല് പരിശോധിക്കാതെയാണ് തയ്യാറാക്കുക എന്നാണോ അങ്ങ് പറയുന്നത്? നോക്കൂ, ആ ബില്ലുകളുടെ വിശദാംശങ്ങൾ സഹിതമല്ലേ ആ ഓഡിറ്റ് റിപ്പോർട്ട് അങ്ങയുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട്. ഓഡിറ്റർ കൃത്യമായും വിവിധ ഹെഡുകളിൽ വന്ന ബില്ലുകൾ അനുസരിച്ച്, ബില്ലുകളുടെ എമൗണ്ട് അനുസരിച്ചാണല്ലോ ഓഡിറ്റ് ചെയ്യുക. അല്ലാതെ അന്തരീക്ഷത്തിൽ എഴുതി കൂട്ടാൻ പറ്റുമോ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അതായത് ഈ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ചില പ്രപ്പോസൽസ് കൊടുക്കും, എസ്റ്റിമേറ്റ് കൊടുക്കും. ഇവിടെ ചില വാർത്തകൾ വരുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് കട്ടിലിന് ഇത്ര, മുഖ്യമന്ത്രിക്ക് കിടക്കയ്ക്ക് ഇത്ര, അതുപോലെ ഇന്നന്ന പരിപാടിക്ക് ഇത്ര എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ വരുന്നുണ്ട്. പണ്ട് നമ്മൾ ഇത് ചൂരൽമല മുണ്ടക്കൈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഗവൺമെന്റ് കൊടുത്ത എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മാധ്യമങ്ങൾ, മാതൃഭൂമി ഉൾപ്പെടെ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു.
ഇത് എസ്റ്റിമേറ്റ് ആണോ?
ഒരു ശവസംസ്കാരത്തിന് വേണ്ടി ഇത്ര രൂപ, 90 ദിവസം ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചാൽ ആ എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അല്ല, വയനാടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ശ്രീ അരുൺകുമാർ,
അതുകൊണ്ട് ആധികാരികമായി പറയുന്നു. ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, തുടക്കമല്ലേ, നിങ്ങൾ ഇടപെടല്ലേ, എനിക്ക് എന്റെ വാദം പറയണല്ലോ.
ഒറ്റ ചോദ്യമുള്ളൂ, എസ്റ്റിമേറ്റിന് പുറത്താണോ? എസ്റ്റിമേറ്റ് ആണോ ഓഡിറ്റ് ചെയ്യുക?
കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചൂടെ?
ഒരു ഓഡിറ്റർ എസ്റ്റിമേറ്റ് ആണോ ഓഡിറ്റ് ചെയ്യുക?
താങ്കൾക്ക് അല്ല ഒറ്റ മിനിറ്റ്, താങ്കൾക്ക് ഞാൻ ചോദിക്കട്ടെ, താങ്കൾക്ക് ചോദ്യം ഒറ്റ ചോദ്യം ഉള്ളായിരിക്കാം, പക്ഷെ എനിക്ക് ഉത്തരം നിരവധിയുണ്ട്.
അതാണ് ഇതിലെ ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
കാരണം ഞാൻ റെപ്രസെന്റ് ചെയ്ത് വന്നത് എൻ്റെ പാർട്ടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒറ്റ ചോദ്യത്തിന് മറുപടി പറയാൻ മാത്രമല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തിരുന്നല്ലോ, നന്ദഗോവിന്ദം ഭജനം, ആ ഭജന നടത്തി, ആ ഭജന നടത്താതെ പൈസ വാങ്ങിച്ചു എന്നതുൾപ്പെടെ മാതൃഭൂമി ചാനൽ ഉൾപ്പെടെ നിരവധി വാർത്ത കൊടുത്തല്ലോ.
അത് നടത്തിയെന്നില്ല. ആ ആ
ആ നടത്തിയിട്ടില്ല. ആരാ നടത്തിയെന്ന് പറഞ്ഞത്?
ഹൈ, ദാ ഇതാ ദാ ഓഡിറ്റ് റിപ്പോർട്ട് അങ്ങ് കണ്ടോ?
എസ്റ്റിമേറ്റിന്റെ ഭാഗമായി പല പ്രപ്പോസലും ആദ്യം വരും. ആ പരിപാടി ഇന്നവരുടെ ഓഡിറ്റ് ഇത്ര ഇന്ന
ദാ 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 ആരാ പറഞ്ഞത്? വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് ആണ് പറഞ്ഞത്. ഞാൻ വായിക്കാം.
ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ കണ്ടു. എന്താ
Part J cultural events Nandagovindam bhajans.
അതാ പറഞ്ഞത്, വിജയൻ അസോസിയേറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ മിനിറ്റ് അഭിലാഷേ,
ആ പിന്നെ പിന്നെ മാതൃഭൂമി പറഞ്ഞെന്ന് പറയരുത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഒറ്റ മിനിറ്റ്, വായിക്കൊന്നും വേണ്ട, എനിക്കറിയാം. ഞാൻ ആധികാരികമായി അല്ലല്ല ഞാൻ പറയട്ടെ.
ഇതാ ഇതാ ഓഡിറ്റ് റിപ്പോർട്ടാണ്, മാതൃഭൂമി അല്ല, ഓഡിറ്റ് റിപ്പോർട്ടാണ്, Audit report.
അല്ല, താങ്കൾ ഒരു മിനിറ്റ് ക്ഷമിക്കൂ മിസ്റ്റർ.
ആ ഓഡിറ്റ് റിപ്പോർട്ടാണ്.
ആ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ ഒരു അസോസിയേറ്റ് മെമ്പറെ ഈ ചാനൽ ചർച്ചയിൽ ഇരുത്തിയിട്ട് ചോദ്യം ചോദിക്ക്. ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന എന്റെ പാർട്ടിയാണ്.
അത് ശരി,
ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടൊരു
അത് ശരി.
വിവരക്കേട് പറയുന്നതിന് അതിരുണ്ട്.
ചോദ്യം ചോദിക്കും, ഞാൻ പറയാം. ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓഡിറ്റിംഗ് 17/2-നാണ്.
ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത്.
അല്ലാതെ വിജയൻ അസോസിയേറ്റ്സ് അല്ല, ഇല്ല.
ഞാൻ ആ ഓഡിറ്റ് റിപ്പോർട്ടാണ്. താങ്കൾ ചോദിച്ചില്ലേ നന്ദഗോവിന്ദം ഭജൻസിന്റെ നടക്കാത്ത ഗാനമേളയുടെ, നടക്കാത്ത ഭജനയുടെ പൈസ നിങ്ങൾ എവിടുന്ന് കൊടുത്തു എന്ന് നോക്കൂ സാർ, ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നു. Part J second item Nandagovindan bhajans, നേരത്തെ തീരുമാനിച്ച റേറ്റ് 2 ലക്ഷം രൂപ. ആക്ച്വൽസ് എത്രയാ? ആക്ച്വൽ എമൗണ്ട് എത്രയാ? 8 ലക്ഷം രൂപ. 8 ലക്ഷം രൂപ ഈ പറഞ്ഞ നന്ദഗോവിന്ദം ഭജൻസിന് കൊടുത്തു എന്ന് ആക്ച്വൽസിൽ മീൻസ് 8 ലക്ഷം കൊടുത്തു എന്ന് ആരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓഡിറ്ററാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അന്ന് അങ്ങനെ ഒരു ഭജന നടന്നിട്ടില്ല, നന്ദഗോവിന്ദം ഭജൻസ് അങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം.
യെസ്,
ഇതിൽ ആരെയാണ് സാർ കുറ്റം പറയുന്നത്? മാതൃഭൂമിയാണോ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഈ വാർത്തകളൊക്കെ വരുന്നത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ
വാർത്തകൾ മുഴുവൻ വ്യാജമാണ്, മുഴുവൻ വ്യാജ വാർത്ത. നിങ്ങൾ തന്നെ തിരുത്തി പറയേണ്ടി വരും.
ഓഡിറ്റ് വ്യാജാണോ?
മുഴുവൻ വാർത്ത വ്യാജം, നിങ്ങൾ തിരുത്തി പറയേണ്ടി വരും.
വ്യാജത്തിന്റെ ഡെഫിനിഷൻ എന്താ പറയൂ? കേരള ഹൈക്കോടതിക്ക് മുമ്പിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ കാര്യമാണോ?
ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കേരള ഹൈക്കോടതിയിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ റിപ്പോർട്ട് വ്യാജമാണ്.
കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ അല്ലയോ?
ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? ഒരു തരത്തിലും കണക്കുകൾ പരിശോധിക്കാതെ
Yes or no? Sabarimala special commissioner Kerala ഹൈക്കോടതിന് മുമ്പിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
കൃത്യമായി പറയുന്നു, ഒരു കണക്കും പരിശോധിക്കാതെ, ഒരു ബില്ലും പരിശോധിക്കാതെ, സ്ഥലത്ത് പോയി ഒരു പരിശോധന നടത്താതെ വ്യാജ ഉള്ളടക്കത്തോടെ റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് Vijayan and associates audit ചെയ്ത ഓഡിറ്റ് റിപ്പോർട്ടാണ് വാർത്തയായി കൊടുത്തത്.
അതെ, ആ.
വ്യാജമല്ല, കൃത്യമായ ബോധ്യങ്ങളുള്ള രേഖയുള്ള കാര്യമേ കൊടുത്തിട്ടുള്ളൂ. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
ഇത് ഓഡിറ്ററുടെ കുഴപ്പമാണ്, ഓഡിറ്റർക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ 45 ദിവസത്തിനകം ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് കൊണ്ട് തട്ടിക്കൂട്ടിയതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ എന്നാണ് പറയുന്നത്. അംഗീകരിക്കുന്നോ?
100% അസംബന്ധമാണ് അദ്ദേഹത്തിന്റെ വാദം. അത് അദ്ദേഹത്തിനും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ചർച്ചയിൽ വന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഡിഫെൻഡ് ചെയ്യേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിഹാസ്യമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിക്കേണ്ട ഗതികേടിൽ അദ്ദേഹം എത്തി നിൽക്കുകയാണ്. നോക്കൂ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഈ agola ayyappa sangamam സംഘടിപ്പിച്ചതിൽ ഏറ്റവും അവസാനത്തെ ഐറ്റത്തിലും സർക്കാരിന് പിഴവ് പറ്റി. ഇതിന്റെ ആശയത്തിൽ പിഴവ് പറ്റി, ഇതിന്റെ സംഘാടനത്തിൽ പിഴവ് പറ്റി, അതിന്റെ ഓഡിറ്റിങ്ങിൽ പിഴവ് പറ്റി. അത് ഓഡിറ്റ് നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ള സംഘടനയുടെ കാര്യത്തിലും ഓഡിറ്റ് നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസിയുടെ കാര്യത്തിലും സർക്കാർക്ക് പിഴവ് പറ്റി. ഒരു പരിശോധനയും നടത്താതെ, ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്താതെ, ബില്ലുകൾ പോലും പരിശോധിക്കാതെ വ്യാജ റിപ്പോർട്ടുകൾ കോടതിയിൽ കൊടുക്കുന്ന ഒരു സംവിധാനത്തിനാണ് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇവർ ഓഡിറ്റിനെ ഏൽപ്പിച്ചത്. നമ്മളാരുമല്ലല്ലോ ഇവർ ഓഡിറ്റിനെ ഏൽപ്പിച്ചത്. ഈ വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന് ഓഡിറ്റിനെ ഏൽപ്പിച്ചത് ദേവസ്വം ബോർഡല്ലേ? ദേവസ്വം ബോർഡിന് വിശ്വാസമുള്ള മുൻപും ഓഡിറ്റ് നടത്തിയിട്ടുള്ള ഒരു സംവിധാനം ആയതുകൊണ്ടല്ലേ ആ ഏജൻസിയുടെ വിശ്വാസ്യതയെ പോലും ചർച്ചയിൽ ഇരുന്നുകൊണ്ട് ചോദ്യം ചെയ്യേണ്ടി വരിക എന്നാണ് എന്തൊരവസ്ഥയാണ്.
പറയുമ്പോ ഫീൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.
നോക്കൂ, ഇത് അടിമുടി അഴിമതിയാണ്. ഈ പരിപാടിയുടെ ആശയം, ഇതിന്റെ സംഘാടനം, ഇതിന്റെ ബാക്കി പത്രം നിങ്ങൾ ത്രൂ ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് നമ്മൾ ഭാഷയിൽ പറയുമല്ലോ, അതിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ ആയിട്ടാണ് ഇത് മനസ്സിലാക്കാവുന്നത്. അതായത് യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ അബദ്ധങ്ങളായിട്ടാണ് പരിണമിക്കുക എന്നത് ഒരു ഗുണപാഠ കഥയായിട്ട് ബാക്കി അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനം ഉപകരിക്കും.